ഇപ്പൊ കുറച്ച് മുന്നേ ലൈവിന് നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇപ്പൊ വന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുകൊണ്ട്. അപ്പോൾ ഇന്ന് ലൈവിൽ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കുറച്ച് നേരത്തെ മുന്നെയാണ് നമ്മുടെ സബ്സരിയും അതുപോലെ തന്നെ ജാസ്മിൻ ഉണ്ട്, സിജോ ഉണ്ട്, പിന്നെ ആരാണ് നന്ദനയും സായൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ ചർച്ച വേറെ ഒന്നല്ല, എവിക്ഷനാണ് അവർ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അപ്സര പറയുന്നുണ്ട്, അപ്സരയുടെ ഇതിൽ ജാസ്മിനും അതുപോലെ തന്നെ അഭിഷേകുമാണ് പോവാൻ ചാൻസ് കൂടുതലെന്ന്. അപ്പൊ നമ്മുടെ സിജോ എടുത്തു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹമാണോ അതോ പ്രേക്ഷക വിധി വിധിപ്രകാരം പോകുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ അല്ല, പ്രേക്ഷക വിധിപ്രകാരം പോവാൻ ചാൻസ് ജാസ്മിനും അതുപോലെ തന്നെ അഭിഷേകുമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ നമ്മുടെ അപ്സരയ്ക്ക് അറിയുന്നില്ലല്ലോ, അപ്സരയാണ് ഇനി അടുത്തത് പോകാൻ പോകുന്നത്. അപ്സരയ്ക്ക് ഒരു പിടുത്തമില്ലല്ലോ. നമുക്കറിയാം ഇനി എന്തായാലും അപ്സരയായിരിക്കും അടുത്ത വീക്കിൽ പോകുന്നത്. കാരണം അപ്സരയ്ക്കാണ് ഇപ്പൊ ഇപ്പൊ വെച്ച് നോക്കുമ്പോ വോട്ടിങ്ങിലൊക്കെ താഴെ നിൽക്കുന്നത്. ശരിക്കും ഈ ഒരാഴ്ച പോകുന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ അപ്സര പോയില്ല. ഒരാഴ്ച കൂടി, അതായത് കുറച്ച് ദിവസം കൂടെയുള്ള ഒരു ബോണസ് അപ്സരയ്ക്ക് കിട്ടി. കാരണം ഈ പ്രാവശ്യം ഒരാൾ പോയത് കൊണ്ട് മാത്രം. എന്തായാലും അടുത്ത ആഴ്ച എന്തായാലും പോകുന്ന രണ്ടുപേര് പോവായിരിക്കും. അതിനകത്ത് എന്തായാലും ഒരാൾ പോകുന്നത് അപ്സരയായിരിക്കും. വേറെ ആരാ പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ നന്ദനയായിരിക്കാം, അല്ലെങ്കിൽ നന്ദന ഇല്ലല്ലോ എവിക്ഷനിൽ, നന്ദന ഇല്ല. അപ്പൊ അഭിഷേകം ആവാം, അല്ലെങ്കിൽ അൻസിബ പോകുന്ന അറിയത്തില്ല, ശ്രീതുവും പോവെന്ന് തോന്നുന്നില്ല എന്തായാലും. അപ്പൊ അഭിഷേകിന്റെ കാര്യം നമുക്ക് കോരൽ വെക്കാം. എന്തായാലും അപ്സര ഇപ്രാവശ്യം പോകുന്നുള്ളത് ഉറപ്പാണല്ലേ. അപ്പൊ അപ്സരയ്ക്ക് അത് അറിയില്ല. അതുകൊണ്ടാണ് അപ്സര ഭയങ്കര, അപ്സരയുടെ വിചാരം അപ്സര ഭയങ്കര ഗെയിമറാണ്, അപ്സരേനെ ഭയങ്കര ഫാൻസ് ബേസ് ഒക്കെ ഉണ്ട് എന്നുള്ള ഭയങ്കര ഒരു മെന്റലി മനസ്സിൽ അങ്ങനെ ഒരു വിചാരമാണ്. കാരണം തുടക്കത്തിൽ അപ്സര നല്ലൊരു ഗെയിമറാണ്, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലേ. കാരണം സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല ക്യാപ്റ്റന് വേണ്ടിയുള്ള പ്രശംസയും പിന്നെ പ്രേക്ഷകരുടെ കുറെ ഇതൊക്കെ അവാർഡുകൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് കാരണം ആയിരിക്കാം അൻസിബയ്ക്ക് അങ്ങനെ ഒരു തോട്ടാണ്, അൻസിബ നല്ലൊരു ഗെയിമറാണെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ. അൻസിബയുടെ അൻസിബയും പോട്ടെ അപ്സരയുടെ കാര്യം. അപ്പൊ അതിനുശേഷം പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിന്റെ ഒരു ഇത് അത് അപ്സര ജാസ്മിന്റെ പേര് പറഞ്ഞിട്ടാണ് കേട്ടോ പറയുന്നത്, അപ്സരയും അഭിഷേക പോകുന്നെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ തിരിച്ചിട്ട് പറയുന്നുണ്ട്, അല്ല അൻസിബയും അതുപോലെ തന്നെ അഭിഷേകും പോകാനാ ചാൻസ് എന്ന് പറയുന്നുണ്ട്. ഈ അൻസിബയും ഒരിക്കലും പോകാൻ ചാൻസ് ഇല്ലല്ലേ. ഇപ്പൊ വോട്ടിങ്ങിലൊക്കെ, അതായത് നമ്മുടെ പോളോ യൂട്യൂബ് പോളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇപ്പോ ജാസ്മിനെക്കാട്ടി മുൻപിൽ നിൽക്കുന്നത് ഇപ്പൊ അൻസിബയാണ് കൂടുതലും വോട്ടിങ്ങിലൊക്കെ അല്ലേ. അത് പക്ഷെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പലതിലും ചിലപ്പോൾ ജിന്റോന്റെ പേരോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ പേര് ചേർക്കുന്നുണ്ടാവില്ല. അപ്പൊ ഈ അൻസിബയും ജാസ്മിനും പിന്നെ ശ്രീതു അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഈ jinto ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഈ jinto ഫാൻസ് ഒക്കെ കൊണ്ട് എന്ത് ചെയ്യും, ഈ അൻസിബയുടെ ഇതിനകത്ത് കൊണ്ട് ക്ലിക്ക് ചെയ്യും. അപ്പൊ അവിടെ അൻസിബയുടെ ഇത് കൂടുതലായിട്ട് തോന്നില്ലേ, അപ്പൊ അങ്ങനെ ആവാം. പക്ഷെ ഓൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജാസ്മിൻ അത്യാവശ്യം നല്ല ഫാൻ ബേസും ഒരുപാട് പി ആർ ടീംസും അതുപോലെ തന്നെ പി ആർ ആണെന്നറിയില്ല, എന്തായാലും കുറെ ടോക്സിക് ഫാൻസ് ഉള്ളൊരു ഇതാണ് ജാസ്മിൻ. അതുകൊണ്ട് ജാസ്മിൻ എന്തായാലും ഔട്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചർച്ച ചെയ്തിട്ട് വീണ്ടും അപ്സര പറയുന്നുണ്ട്, ഞാൻ അൻസിബയുടെ പേര് പറയാത്തതെന്ന് വെച്ചാലേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അത്ര കാരണം ലാസ്റ്റ് വീക്ക് വിചാരിച്ചു അൻസിബ പോകുന്നു, പോയില്ല.
മുന്നത്തെ വീക്കിൽ വിചാരിച്ച അൻസിബ പോകുമെന്ന് വിചാരിച്ച് പോയില്ല. ഗബ്രിയുടെ സീൻ ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോഴൊന്നും പോയില്ല. അതുകൊണ്ട് പോവില്ല എന്നുള്ളൊരു വിചാരമാണ് അൻസിബയ്ക്ക്, അപ്സരയ്ക്ക്. അതുകൊണ്ടാണ് പറയാത്തതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ശ്രീതായിരിക്കും പോകുന്നത് എൻ്റെ ഒരു ഇതിൽ നിന്ന് പറയുന്നുണ്ട്. ശ്രീതും പോകത്തില്ല, നമുക്കറിയാവുന്ന കാര്യം. ഈ അപ്സര പോയിട്ടേ അൻസിബ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും പോവുള്ളൂ എന്നുള്ള കാര്യം അപ്സര അറിയുന്നില്ലല്ലോ. അപ്പൊ അവരിതൊക്കെയാണ് ചർച്ച ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു തോട്ടൊക്കെ അങ്ങനെയാണ്, ഇവര് പോകും ഇവര് പോകുന്നു. നമ്മൾ അവരവിടെ പറയുന്ന പോലെയല്ലല്ലോ പ്രേക്ഷകർ നമ്മൾ പറഞ്ഞു വിടുന്നല്ലേ. നമുക്ക് എന്തായാലും നോക്കാം ആരാ പോകുന്നത്. എന്തായാലും ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് നമ്മുടെ അപ്സര പോകുന്നതാണ് ചാൻസ് കൂടുതൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ എന്തായാലും വീഡിയോ വരുമ്പോൾ.